നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ കാണുന്ന എല്ലാവരും അവരുടെ പേരും നാളും മാത്രം കമന്റായി രേഖപ്പെടുത്തുക. പ്രാർത്ഥനയിൽ ഓർക്കുന്നതായിരിക്കും. വളരെ ലളിതമായ രീതിയിലാണ് ദിവസഫലങ്ങൾ പറയുന്നത്. വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. 2025 ജൂലൈ 03 മിഥുനം 19 നിങ്ങൾക്ക് എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ദിവസേന പുതിയ ജ്യോതിഷഫലങ്ങൾ ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും താഴെ കമന്റ് ചെയ്യണം. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ ഭാഗം വരെ ജനിച്ച മേടക്കൂറുകാർക്ക് കാര്യവിജയം, അംഗീകാരം, ആരോഗ്യം എന്നിവയ്ക്ക് സാധ്യതകൾ കാണുന്നുണ്ട്. ശത്രുക്ഷയം, ബന്ധുസമാഗമം, ധനയോഗം ഇവയ്ക്കുള്ള സാധ്യതകളുമുണ്ട്. ആഗ്രഹങ്ങൾ നടക്കാനുള്ള സാധ്യതകൾ ഏറെയാണ്. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി ഭാഗം വരെ ജനിച്ച ഇടവക്കൂറുകാർക്ക് കാര്യതടസ്സവും നഷ്ടങ്ങളും ഇച്ഛാഭംഗവും മനപ്രയാസവും ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. ഉത്സാഹക്കുറവും കൂടിക്കാഴ്ചകൾ പരാജയപ്പെടാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. മകയിരം രണ്ടാം പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം വരെ ജനിച്ച മിഥുനക്കൂറുകാർക്ക് കാര്യപരാജയം, മനപ്രയാസം, ധനതടസ്സം, യാത്രാപരാജയം, നഷ്ടങ്ങൾ ഇവ കാണുന്നുണ്ട്. തടസ്സങ്ങൾ വന്നു ചേരാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം വരെ ജനിച്ച കർക്കിടകക്കൂറുകാർക്ക് കാര്യവിജയവും മത്സരവിജയവും അംഗീകാരവും ഇഷ്ടഭക്ഷണ സമൃദ്ധിയും ധനയോഗവും ബന്ധുസമാഗമത്തിനുള്ള യോഗങ്ങളും കാണുന്നുണ്ട്. വേണ്ടപ്പെട്ടവരുമായി ഒത്തുകൂടാനും സന്തോഷ നിമിഷങ്ങൾ പങ്കിടാനുമുള്ള സാധ്യതകൾ ഇക്കൂട്ടർക്ക് ഏറെയായി കാണുന്നു. മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം വരെ ജനിച്ച ചിങ്ങക്കൂറുകാർക്ക് കാര്യതടസ്സം, ഇച്ഛാഭംഗം, ശത്രുശല്യം എന്നിവയും ശരീരക്ഷതത്തിനും അലച്ചിലിനും ചിലവിനും ധനനഷ്ടങ്ങൾക്കുമുള്ള സാധ്യതകളും കാണുന്നുണ്ട്. വേണ്ടപ്പെട്ടവർ അകലാനുള്ള സാധ്യതകളും കാണുന്നു. ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം വരെ ജനിച്ച കന്നിക്കൂറുകാർക്ക് കാര്യവിജയം, അംഗീകാരം, ആരോഗ്യം, ഇഷ്ടഭക്ഷണ സമൃദ്ധി, ഉത്സാഹം, പ്രവർത്തന വിജയം ഇവയ്ക്കുള്ള സാധ്യതകൾ ഒരുപാടാണ്. യാത്രകൾ ഫലവത്താകാനുള്ള സാധ്യതകളും കാണുന്നു. ചിത്തിര രണ്ടാം പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം വരെ ജനിച്ച തുലാക്കൂറുകാർക്ക് കാര്യപരാജയം, അലച്ചിൽ, ചിലവ്, മനപ്രയാസം, ശരീരസുഖക്കുറവ്, സ്വസ്ഥതക്കുറവ് എന്നിവയ്ക്കുള്ള സാധ്യതകൾ കാണുന്നു. വേണ്ടപ്പെട്ടവർ അകലാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട വരെ ജനിച്ച വൃശ്ചികക്കൂറുകാർക്ക് കാര്യവിജയം, മത്സരവിജയം, ശത്രുക്ഷയം, സൽക്കാരയോഗം, സുഹൃത് സമാഗമം ഇവയ്ക്കുള്ള സാധ്യതകളേറെയാണ്. ആഗ്രഹങ്ങൾ നടക്കാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്.
മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം വരെ ജനിച്ച ധനുക്കൂറുകാർക്ക് കാര്യവിജയവും ദ്രവ്യലാഭവും കായിക വിജയങ്ങളും സ്ഥാനക്കയറ്റത്തിനും തൊഴിൽ ലാഭത്തിനും ഉത്സാഹത്തിനും പ്രവർത്തന വിജയത്തിനുമുള്ള സാധ്യതകളും ഏറെ കാണുന്നുണ്ട്. തൊഴിലന്വേഷണങ്ങൾ വിജയിക്കാനുള്ള സാധ്യതകളും ഇക്കൂട്ടർക്ക് കാണുന്നു. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗം വരെ ജനിച്ച മകരക്കൂറുകാർക്ക് കാര്യപരാജയം, കലഹം, ഇച്ഛാഭംഗം, മനപ്രയാസം, യാത്രാപരാജയം, ധനതടസ്സം എന്നിവയ്ക്കുള്ള സാധ്യതകളും വായ്പാശ്രമങ്ങൾ പരാജയപ്പെടാനുള്ള സാധ്യതകളും കാണുന്നു. അവിട്ടം രണ്ടാം പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം വരെ ജനിച്ച കുംഭക്കൂറുകാർക്ക് കാര്യതടസ്സം, നഷ്ടം, മനപ്രയാസം, ഇച്ഛാഭംഗം, അപകടഭീതി, ശത്രുശല്യം എന്നിവയ്ക്കുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. വേണ്ടപ്പെട്ടവർ അകന്നേക്കാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി വരെ ജനിച്ച മീനക്കൂറുകാർക്ക് കാര്യവിജയം, അംഗീകാരം, ആരോഗ്യം, ഇഷ്ടഭക്ഷണ സമൃദ്ധി, സൽക്കാരയോഗം, ധനയോഗം, ബന്ധുസമാഗമം ഇവ കാണുന്നു. യാത്രകൾ ഫലവത്താകാനുള്ള സാധ്യതകളും ഏറെയായാണ് കാണുന്നത്.